നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും, കൂർക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ കൂർക്കയുടെ ഗുണങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാം. ധാരാളം കാൽസ്യവും അയണും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് കൂർക്ക. അപ്പോൾ ഈ കൂർക്ക കൃഷി എങ്ങനെ തുടങ്ങാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വള്ളികൾ മുറിച്ച് നട്ടിട്ടാണ് കൃഷി ആരംഭിക്കുക കേട്ടോ. അപ്പോൾ വള്ളികളുടെ നീളം എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കണം. കൂർക്ക കൃഷി ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലം എടു തിരഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് കിളച്ചൊരുക്കി അതിൽ ഒരു സെൻറ്റിന് ഒന്ന് മുതൽ മൂന്ന് കിലോഗ്രാം കുമ്മായം, പൊടിഞ്ഞ കുമ്മായം ചേർത്ത് രണ്ടാഴ്ച ഇട്ടേക്കുക. അതിന് ശേഷം നമ്മൾ ഒരു സെൻറ്റിന് നാൽപ്പത് കിലോഗ്രാം ജൈവവളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചിത്രത്തിൽ കാണുന്നത് പോലത്തെ റേസ്ഡ് ബെഡ്സ് എന്ന് പറയും, ഉയർന്ന ബെഡുകൾ എടുക്കുക. അപ്പോൾ ഈ ബെഡുകളുടെ പുറത്ത് നടുക്ക വേണം നമ്മൾ വള്ളികൾ നടാനായിട്ട്. നടുന്ന സമയത്ത് നമ്മൾ ജൈവവളം അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, നാൽപ്പത് കിലോഗ്രാം ഒരു സെൻറ്റിനെന്നുള്ള കണക്കിന്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു നാൽപ്പത് കിലോഗ്രാം ജൈവവളം ചേർത്ത് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ജൈവവളം ചേർത്തതിന് ശേഷം മണ്ണ് കൂട്ടി കൊടുക്കണം. ഇതിൻ്റെ ചോട്ടിലോട്ട് മണ്ണ് നന്നായിട്ട് കൂട്ടി കൊടുക്കുക, എങ്കിൽ മാത്രമേ കിഴങ്ങ് നന്നായിട്ട് വളരുള്ളൂ. നല്ല രീതിയിൽ കൂർക്ക വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ചെടി ഒരിക്കലും പൂക്കാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. പൂക്കൾ കാണുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നുള്ളിക്കളയാൻ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കിഴങ്ങുകളുടെ വലിപ്പം കുറയാനും തൂക്കം കുറയാനും ഒക്കെ കാരണമാവും കേട്ടോ. വള്ളികൾ നട്ട് നാലര മുതൽ അഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കുമാണ് കൂർക്ക വിളവെടുക്കാറാവുക. അങ്ങനെ വിളവെടുക്കാറാകുന്ന ചെടികൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഇലകൾ ചെറുതായിട്ടൊന്ന് വാടിത്തുടങ്ങും. അപ്പോൾ ആ ഒരു വാട്ടം അല്ലെങ്കിൽ ഉണക്ക് കാണുമ്പോഴത്തേക്കും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ചെടികൾ പറിക്കാറായി, അതായത് വിളവെടുക്കാറായി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ നിലത്ത് കൃഷി ചെയ്യാൻ സാഹചര്യം ഇല്ലാത്ത ആൾക്കാർക്ക് ഗ്രോ ബാഗിലും കൂർക്ക കൃഷി ചെയ്യാം കേട്ടോ. ഒരു ഗ്രോ ബാഗിലും ഒന്നോ രണ്ടോ വള്ളി വെച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.